അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിൽ സ്വാഗതം. നമ്മളിന്നുള്ളത് പാവേലി ചീർപ്പിലാണ്. അപ്പോൾ നമ്മളിതൊന്ന് റൗണ്ട് അടിച്ചാൽ അവിടെ എത്തുള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ പോകുന്ന വഴി നമുക്കൊന്ന് കാണിച്ചു തരാം. ദാ ഇവിടെയാണ് നമ്മളുള്ളത്. ഇപ്പോൾ നല്ല കായൽ വരമ്പാണ്, നല്ല കാറ്റും തണുത്ത കാറ്റൊക്കെ കിട്ടുന്നുണ്ട് ഇവിടെ.
നമ്മളിന്ന് ഒരു ബൈക്ക്, ഒരു മോട്ടോ വീഡിയോ ആണ് എടുക്കുന്നത്, ഒരു മോട്ടോർ വ്ളോഗ്.
റൈഡാണ്. വേഗം കയറ്, വേഗം കയറ്. അപ്പോൾ ഞാൻ കയറട്ടെ.
ഒരു മോട്ടോർ വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്.
നല്ല അടിപൊളി വ്യൂ ആണ് ട്ടോ ഇവിടെ. ഭയങ്കര എനിക്കിഷ്ടപ്പെട്ടു. ഇവിടെ എവിടെയെങ്കിലും വീട് കിട്ടിയാൽ സൂപ്പറായിരിക്കും. ഇവിടെ പാവേൽ ചീർപ്പിൻ്റെ ഏകദേശം ഒരു ബോട്ടിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ നിന്ന് റൗണ്ട് അടിച്ചാൽ നമുക്ക് പാവേൽ ചീർപ്പിന് അവിടെ എത്താം. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, തോണി ഇറക്കുകയാണ്, മീൻ പിടിക്കാൻ ഇവിടെ വരലുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ കോമ്പറ്റീഷൻ ഒക്കെ ഉണ്ടാവുന്നുണ്ട് സാറേ മീൻ പിടിക്കുന്നത്.
ആ ഉണ്ട്, അത് ഉണ്ടാവും. ആ ഈ കായൽ വരമ്പ്.
നല്ല അടിപൊളി കായൽ വരമ്പാണ് ഇവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം. ആ മീനൊക്കെ മുകളിലുണ്ട്, കാണുന്നുണ്ട്. അത് നമ്മളൊന്ന് റൗണ്ട് അടിക്കുമ്പോഴേക്കും അവിടെ എത്തും എന്നാണ് ഒരു പ്രതീക്ഷ അല്ലേ.
അതെ.
പിന്നെ ഇവിടെ മൊത്തം വല ഇട്ട് വെച്ചിട്ടുണ്ട്, മീനെ പിടിക്കാനുള്ള വല വരമ്പിൽ മൊത്തം ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്ന് റൗണ്ട് അടിക്കുമ്പോഴേ നമ്മൾ അവിടെ എത്തും എന്നാണ് ഒരു പ്രതീക്ഷ. ഇവിടെ എവിടെയോ പള്ളിയൊക്കെ ഉണ്ട്, ജുമാ മസ്ജിദൊക്കെ ഉണ്ട്. ഇതാ നല്ല കായലാണ്. ഓ സൂപ്പർ സ്ഥലം കേട്ടോ. എൻ്റെ ഒരു കുടുംബക്കാരുണ്ട് ഇവിടെ എവിടെയോ, എവിടെയാന്ന് എനിക്കറിയില്ല. ഓ വാ, പല നോക്കൂ.
പാലത്തേക്കാണ്.
നല്ല അടിപൊളി സ്ഥലം. നമ്മൾ ഈ പാലത്തിന്റെ മുകളിൽ കൂടെ കയറണം എന്നാണ് സാറ് പറയുന്നത്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പർ സ്ഥലം കേട്ടോ. ഇവിടെ ഡാമാണ് അല്ലേ, ഏതോ ഒരു ഡാമുണ്ട് ഇവിടെ.
തന്നെ ചുറ്റാം.
ഇങ്ങനെ നല്ല വെള്ളം നല്ല ഒഴുകുന്നു. എടുക്കെടുക്ക് സ്പീഡ് എവിടെയാ?
ഇതിലെങ്ങനെ പോവാം?
ഓ ചെറിയ പാലത്തിനുള്ള കൂടെ പോയത് രസമല്ലേ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനാണ്
വെറുതെ റൗണ്ട് അടിച്ചതാണ്.
നല്ല രസമുണ്ട്, നല്ല അടിപൊളി വഴിയാണ്. ഫ്രണ്ട്സ്, നമ്മൾ പാവേലി ചീർപ്പ് എത്തിയിട്ടുണ്ട്. ഭയങ്കര നല്ല ഒരു രസമാണ് ഇവിടെ കാണാൻ, നല്ല ഭംഗിയുണ്ട്. ആ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് അല്ലേ. പക്ഷേ ആ വീണ്ടും വിളി വരുന്നുണ്ടല്ലോ.
ബോട്ടിംഗ് ഉണ്ട്. ആ അതാണ്.
നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊളക്കോയിനെ കണ്ടു ഗൈസ്, കൊളക്കോയിനെ കണ്ടില്ലേ? ആ ഇവിടെയാണ് കേട്ടോ ബോട്ടിങ് വരുന്നത്.
ഇവിടെയാണ് ബോട്ടിങ്.
എടാ, ഒരു ഊഞ്ഞാലാടണോ എനിക്ക്?
വാവ്, സോ ബ്യൂട്ടിഫുൾ. സൂനാലുണ്ട് പോകുന്ന ആടിയൊക്കെ കമോൺ. ഇത് നമ്മൾ നേരത്തെ ഇതിലൂടെ അല്ലേ എങ്ങോട്ട് പോയത്?
ആ ആണ്.
ഇവിടെ ബോട്ടിങ് പൂട്ടിയിട്ടുണ്ട്, എന്താ അറിയില്ല. ഊഞ്ഞാൽ ബോട്ടിങ് ഇല്ല. അയ്യോ, അല്ല, ഇത് ഇവിടെ ബോട്ടിങ് ഇല്ല.
ഊഞ്ഞാലാട്, ഞാൻ എടുത്തരാം.
പക്ഷേ
ബോട്ടിംഗ് ഉണ്ട്, അവരോട് ചോദിക്കാം.
ഇവിടെ
അത് നീ ഊഞ്ഞാലടിക്കോ? അപ്പോൾ അകലാപ്പുഴ പെഡൽ ബോട്ട് യൂണിറ്റ്. അപ്പോൾ നമ്മളെ ഹൃദയകൂട്ടൻ
നല്ല രസമാണ്.
ഇങ്ങനെ ഊഞ്ഞാലാടുകയാണ്.
അടിപൊളി, നല്ല അടിപൊളി കായലാണ്. വ്യൂ പെഡൽ ബോട്ടാ.
പെഡൽ ബോട്ട് ഊഞ്ഞാലൊക്കെ ആടിയിട്ട്.
അപ്പൊ സാറ് ഇതാ ഓടിക്കുന്നതാണ്, അല്ല ഓടിക്കില്ല, ഇതാക്കാണ്, ആടുകയാണ്.
ആഹാ,
വാഹ സ്വാഹയാണ്.
പൊട്ടി വീഴൂലായിരിക്കില്ലേ?
ഒട്ടി വീണ് കഴിഞ്ഞാൽ മാഷി കെട്ടി കൊടുത്തോളൂ,
കെട്ടിക്കൊടുക്കുന്നതല്ല, എൻ്റെ ഊര പോവും.
അത് നന്നായിക്കോളും. ബേസ് നമുക്ക് നേരെ അവിടേക്ക് പോകാം. അവിടെ എൻട്രി ഫീസ് ഒക്കെ ഉണ്ടോ സാറേ?
നോക്കാം, ചോദിച്ചു നോക്കാം.
അപ്പോൾ ഗൈസ് നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് കാണാം. നമ്മൾ ബോട്ടിംഗ് ഒക്കെ ചെയ്യാന്ന് വെച്ച് വന്നായിരുന്നു. ബട്ട് ഇവിടെ ബോട്ടിങ്ങിനുള്ള ആളൊന്നുമില്ല. അപ്പോൾ ഒന്ന് വിഷു ആയതുകൊണ്ട് ഇവിടെ ലീവാണ്. നമ്മളൊരു വേറെ ദിവസം വന്ന് നമ്മളിവിടെ ബോട്ടിങ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഇതിനോട് ചോദിച്ചു, നമ്മൾ നേരെ ഇവിടുന്ന് പോവുകയാണ്. ഇവിടെ വേറെ എവിടെയും സ്ഥലം ഉണ്ട് എന്നൊക്കെ പറഞ്ഞത്. എവിടെയുള്ള പക്ഷേ നമ്മൾ അതിലൂടെ വരുമ്പോൾ ഒരു സ്ഥലം കണ്ടിരുന്നു. ബട്ട് അവിടേക്ക് എങ്ങനെ പോവാന്നാണ് നമുക്ക് അറിയാത്തത്. നമ്മൾ ഊഞ്ഞാലടിയ ബോട്ടിങ് ഇവിടെയാണ് കേട്ടോ സ്ഥലം വരുന്നത്. ഇതിപ്പോൾ സ്ഥലം വരുന്നത് എവിടെ വെച്ചാൽ എവിടെനി?
ഇതിപ്പോ പാവയിൽ
ആ പാവേലി ചീർപ്പ്. അവിടെ എപ്പോഴും ഓപ്പൺ ആയിരിക്കുന്നതാണ് അല്ലേ?
നമ്മളിതാ വേറൊരു ഭാഗത്തേക്കാണ് പോകാൻ പോകുന്നത്.
ആ വേറെ ഭാഗത്താ.
ഈ ഒരു ഭാഗം ഏരിയ ഒന്ന് കാണിച്ചു കൊടുക്കട്ടോ.
ആ ഇതിപ്പോൾ സമയം പോവാണ്, 3:30-ക്ക് വീട്ടിൽ കയറണം. എനിക്ക് ഇന്ന് രാത്രി അമ്പലത്തിൽ പരിപാടി ഉള്ളതാണ്.
ഏതാ അമ്പലം?
ആ നമുക്ക് വേണമെങ്കിൽ വീടെടുക്കാം.
ആണോ?
ആ അങ്ങോട്ട് നമുക്ക് പടക്കം വാങ്ങട്ടോ.
ആ,
നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇത് നമ്മൾ പിന്നെയും ചുറ്റിയല്ലേ മാഷേ?
നമുക്ക് അങ്ങോട്ട് പോവാം. ഒരു അത് ഈ ഏരിയ
നല്ല അടിപൊളി സാധനമാണ്. അവിടെ ബോട്ടിങ് ബോട്ടിങ് അപ്പൊ കയറാം. വാവ്, ഇത് ആരൊക്കെ തുപ്പുന്ന ഫുൾ സൂം. തമാശ വണ്ടി ഇല്ല അങ്ങോട്ട്. അത് കറക്റ്റ് പിടിക്കുന്നില്ല. പോവാ. അല്ല ഇവിടെ ആ പാലം പോലെ ഇവിടെ ഉണ്ടാക്കണ്ടല്ലേ?
നല്ല വ്യൂ. എടാ
പോവാം. നേരെ മീൻ പോയിന്റ് പോവാം. മീനെ പിടിക്കാനുള്ള വലയത്.
അതെ.
വാ, ആ ഗൈസ്, ഇതില് മീനിനെ ഒരു പിടിച്ചിട്ട് ഇതിൻ്റെ അകത്ത് കൊണ്ടിടുക അല്ലേ? ഇവിടെ ബോട്ടുണ്ടല്ലോ.
ഉണ്ട്.
ആ ഗൈസ്, അടിപൊളി. ആ ഇവിടെ കേട്ടോ മീനിനെ വളർത്തുക.
എന്താ ആ വല കണ്ടില്ല?
ആ വലയിട്ട് കണ്ടാ അറിയാം, മീനിനെ വളർത്തുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ രാവിലെ ആവശ്യക്കാർ വന്നാൽ പുഴമീൻ, നല്ല നാടൻ പുഴമീൻ കിട്ടുന്ന സ്ഥലം കേട്ടോ. ആ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ ഒളവപ്പാറ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് അധികം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അമ്മ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വീട്ടിൽ പോകേണ്ട ആവശ്യമുണ്ട്. നമുക്കിവിടെ വിഷു ആയതുകൊണ്ട് ഇന്ന് കുറച്ച് പണിയൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ നമുക്കിന്ന് അത്ര സ്പെൻഡ് ചെയ്യാൻ ടൈമില്ല. ഞാൻ ബാക്ക് വ്യൂ ഒന്ന് കാണിച്ചു തരാം.
ആ ഹൗസ് ബോട്ട്.
ആ ബോട്ടിലാണ് ഇവർ കഴിഞ്ഞ പ്രാവശ്യം പോയത് കേട്ടോ, തമ്പുരാൻ. പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മളിനി നേരെ വീട്ടിൽ പോകാൻ വെറുതെ ഒന്ന് ഇവിടെ ഒന്ന് അവിടെ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്.
നമ്മളതിനു മുമ്പൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഞാനില്ല.
അതിൽ പക്ഷേ ത്രിദേവില്ല.
അപ്പോൾ ഇവിടെ ഒന്ന് വെറുതെ കാണാൻ വേണ്ടി വന്നായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഉണ്ട്. ഇപ്പം നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്. കാര്യം എന്താ വെച്ചാൽ നമുക്ക് വീട്ടിൽ നിന്ന് വിഷു ആയതുകൊണ്ട് അമ്പലത്തിൽ പരിപാടിയും കാര്യങ്ങളുള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ സമയമില്ല. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്.
മീനുണ്ടോ കുട്ടാ അതിൽ?
ചെറുതാ
ഇത് എവിടെയായിരുന്നടാ സ്ഥലം?
ഇനി എടുക്കുക നമുക്ക് കൊളാപ്പാ.
ഒന്ന് പറയ്. പ്ലോപ്പാറ അല്ലേ?
ആ നീ പോവാ, വാ. കാലം നനക്കി, വേഗം പോവാ, നനക്കി.
ഈ ഞാൻ എൻ്റെ കാലം നനച്ചാളട്ടെ. കുറേ നേരം ഇങ്ങനെ വണ്ടിയിൽ തന്നെ ആയതുകൊണ്ട് കാലിൽ നല്ല പൊള്ളൽ. അയ്യോ വെറുതെ ഇറങ്ങി.
എന്തേ?
നല്ല ചൂട് വെള്ളമാണ്. ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അങ്ങോട്ട് പോകല്ലേ, അങ്ങോട്ട് വാ.
ഞാൻ സൂം ചെയ്താട്ടെ.
അതേ സ്ഥലട്ടോ. വാ പോരെ. യെസ്, നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. കുറച്ച്
അപ്പം നമുക്ക് ഇതോടുകൂടി ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിക്കാം അല്ലേ?
Bye bye.
Bye bye.